വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തിൽ മറുപടി പറയില്ല എന്ന് സജി ചെറിയാൻ. പാർട്ടി നിലപാട് സെക്രട്ടറി പറയും. പഴയതുപോലെ എല്ലാത്തിലും അഭിപ്രായം പറയാനില്ല. വെള്ളാപ്പള്ളിയെ എല്ലാവർക്കും അറിയാം. വെള്ളാപ്പള്ളിയുടെ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൊണ്ട് രാഷ്ട്രീയ വിരുദ്ധനാകില്ല എന്നും സജി ചെറിയാൻ ആലപ്പുഴയിൽ പറഞ്ഞു.
S N D P Cherthala താലൂക്കിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ചേർന്ന് അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുക്കുന്നു. അത് അദ്ദേഹം സംഘടിപ്പിക്കുന്നതാണെന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്വീകരണം നൽകുന്നു. അദ്ദേഹത്തെ ആ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഞാൻ ആ ദിവസം മറ്റു കുഴപ്പങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ നിലപാട്. അതും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. അത് രണ്ടും രണ്ട്. അദ്ദേഹം മുപ്പത് വർഷമായി അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുപ്പതാമത് വർഷത്തിൻ്റെ പ്രാധാന്യം വെച്ചുകൊണ്ടുള്ള ആഘോഷമാണ് ജനറൽ സെക്രട്ടറി ആയതിൻ്റെ. അതിന് നമ്മൾ പങ്കെടുക്കാതിരിക്കുന്ന കാര്യം എന്താ? നാളെ ഒരു ബിഷപ്പ് മുപ്പത് വർഷമായി എന്നെ വിളിച്ചാൽ ഞാൻ പോകുന്നതിന് എന്താ കുഴപ്പം? നാളെ എസ് എൻ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ മുപ്പത് വർഷമായി ഇരുപത്തഞ്ച് വർഷമായി വിളിച്ചാൽ ഞാൻ പോകും. അത് അത് പിന്നെ മറ്റു രൂപത്തിൽ നിങ്ങൾ കണ്ട കാര്യം.